എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലും ഓണാഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ബാക്ക് ഡ്രോപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സും അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നമ്മുടെ ഓഫേഴ്സൊക്കെ ഇപ്പോഴും ഓണാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉണ്ട് ഇവിടെ. അതായത് നിങ്ങൾ സ്വർണ്ണത്തിൻ്റെ കേവലം 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം ആ ഒരു ആകാംക്ഷയിലാണ്, ആരായിരിക്കും ആ ലക്കി കപ്പിൾ എന്ന് അറിയാൻ വേണ്ടി, മലേഷ്യയിലേക്ക് പോകുന്ന ലക്കി കപ്പിൾ ആരാന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത് നവരത്നയുടെ റിങ്സ് ആണ്. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് നേരത്തെയും കാണിച്ചിട്ടുണ്ടായിരുന്നു നവരത്നയുടെ റിങ്സ്, പക്ഷേ വീണ്ടും വീണ്ടും എൻക്വയറീസ് വരുന്നുണ്ട് നവരത്നയുടെ റിങ്സിന് വേണ്ടി. ആദ്യത്തെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇതാണ്. ഒരു ഗ്രാമിലൊക്കെയാണ് ഇത് വരുന്നത്. ലേഡീസിൻ്റെ റിംഗ് ആണ്. അതായത് നവരത്ന ഇടാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതിൻ്റെ ഓരോ റിങ്സിനും ഓരോ അതിനെ പറ്റിയ എന്തോ ഹൊറോസ്കോപ്സ് ഒക്കെ ഉണ്ട്. എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇത് അധികം വലിയ ഓവറായിട്ട്, അതായത് എന്താ പറയുക, ഗോഡിയായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചെറിയൊരു ഇതായിട്ട് കയ്യിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഇത് വരുന്നത്. ഇതൊരു ഗ്രാമിലൊക്കെയാണ് ഇത് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ ടൈപ്പ് വേണമെങ്കിൽ പറയാം. അതൊരു 1.5 ഗ്രാമിലൊക്കെ വരുന്നുണ്ട്. ഫ്ലോറൽ ടൈപ്പ് കുറച്ചും കൂടി വലിയതായിട്ട് ആ കല്ലുകൾ ചുറ്റും വന്ന് ഫ്ലോറലിൻ്റെ ചുറ്റുമാണ് ആ കല്ലുകളൊക്കെ വന്നേക്കുന്നത്. അതൊരു 1.5 ഗ്രാമിലൊക്കെ വരുന്നുണ്ട്. ഇതിന് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ജെൻസിൻ്റെ ആട്ടോ. ജെൻസിന് വന്നേക്കുന്നതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു സ്ക്വയർ ടൈപ്പിൽ കംപ്ലീറ്റ് ആ നവരത്നയുടെ കല്ലുകൾ വന്നിട്ടുണ്ട്. സൈഡിൽ വന്നേക്കുന്നത് ഗണപതിയുടെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ഗണപതിയുടെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമൈസേഷൻ ആണ് ഇവിടെ കൂടുതൽ വരുന്നത് നവരത്നയുടെ. കാരണം ഇത് വന്നേക്കുന്നത് ഇപ്പം ഞാൻ കാണിക്കുന്നത് ഇതിനൊരു പവനാണ് വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് മുക്കാ പവൻ തുടങ്ങി നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ഗണപതിയുടെ ഡിസൈൻ ആണെങ്കിൽ അടുത്തത് വന്നേക്കുന്നത് സ്വാനിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. അതും സ്ക്വയർ ടൈപ്പിലാണ്. ചുറ്റും സ്ക്വയറിൻ്റെ ഉള്ളിലാണ് കംപ്ലീറ്റ് ആ നവരത്നയുടെ കല്ലുകൾ വന്നേക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് സ്വാനിൻ്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. അടുത്തത് എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് വന്നേക്കുന്നത് ഒരു ഹോളോ ടൈപ്പാണ്. എന്താ പറയുക, ഒരു എൻഹാൻസ് ചെയ്ത രീതിയിൽ വന്നിട്ട് ചുറ്റും ആ ഒരു ഹോളോ ഇതിലാണ് ആ റിങ് എന്നിട്ടാണ് താഴേക്ക് പോയിക്കുന്നത്. ചുറ്റും സൈഡ് മൊത്തം ഒരു ഹോളോ ടൈപ്പാണ് വന്നേക്കുന്നത്. അതും ഒരു ഡിഫറെൻറ്റ് ഡിസൈൻ ആയിരിക്കും. കാരണം മൊത്തം മൂടിയിരിക്കാണ്ട് ഒരു ഹോളോ ടൈപ്പിലാണ് ഈ നവരത്നയുടെ ഈ റിങ് വന്നേക്കുന്നത്. ഇതല്ലാണ്ട് ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിട്ടുള്ളൂ ഈ ഒരു പാഡിൽ. ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഇത്തിരി മാത്രം എടുത്ത് ജസ്റ്റ് ഈ പാഡിൽ നിറച്ച് വെച്ചാട്ടോ. കാരണം നവരത്നയുടെ ഇതെന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് എപ്പോഴും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞോട്ടെ, നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ചെറിയൊരു ഗ്രാം സ്വർണ്ണം എടുത്താലും നമ്മളത് ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. കാരണം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഞങ്ങൾക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നും പറയുന്നത് പോലെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. Always be happy.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.